എല്ലാവർക്കും നമസ്കാരം. ആ, കഴിഞ്ഞ കുറേ ദിവസങ്ങളിലായിട്ട് ഇറങ്ങിയൊരു പുതിയൊരു നിയമമാണ് ആധാർ കാർഡും പാൻ കാർഡും കൂടെ ബന്ധിപ്പിക്കുക എന്ന പുതിയൊരു നിയമം. നമ്മെ സംബന്ധിച്ച് നമ്മൾ പലരും ആലോചിക്കുന്നുണ്ടാവും, ഇതെങ്ങനെ നമുക്ക് ചെയ്യാനായി സാധിക്കും, വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ എന്ന്. പക്ഷേ നിസ്സാരമായ ഒരു കാര്യമാണ്. ഞങ്ങൾ കുറച്ച് ദിവസമായി അതിന്റെ പരീക്ഷണങ്ങളിലായിരുന്നു. നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാനായി സാധിക്കും. ആദ്യമായി നിങ്ങളുടെ കയ്യിലുള്ള ആധാർ കാർഡ്, ആ, ക്ഷമിക്കണം, pan card ആദ്യമായി നമ്മൾ എടുക്കുക. എടുത്തതിന് ശേഷം നമ്മുടെ ആ, Aadhar card ആധാർ കാർഡും കൂടി എടുക്കുക. അതിനുശേഷം ഈ പാൻ കാർഡിന്റെ മുകളിലായി ഈ Aadhar card വെക്കുക. അതിനുശേഷം നിങ്ങളുടെ എല്ലാം വീട്ടിലുള്ള ഒരു സാധനമാണ് റബ്ബർ ബാൻഡ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. ആ റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമ്മൾ ഇതിന്റെ ഒരറ്റത്ത് നമ്മൾ ഇങ്ങനെ കയറ്റിയിട്ടിട്ട് ഒരു റൗണ്ടോടെ ചുറ്റുക. അപ്പോൾ ഏകദേശം ഇത് ബന്ധിപ്പിച്ച് കഴിഞ്ഞു. അതിനുശേഷം കുറച്ചുകൂടെ കുറച്ചുകൂടെ ടൈറ്റായി ബന്ധിപ്പിക്കണമെങ്കിൽ ഒരു റബ്ബർ ബാൻഡ് എടുത്തിട്ട് നമ്മൾ നമ്മൾ ഈ സൈഡും കൂട്ടിയിട്ട് നമ്മൾ ഈ പച്ച കളർ തന്നെ വേണമെന്നില്ല, നിങ്ങളുടെ സൗകര്യം പോലെ വീട്ടിലുള്ള റബ്ബർ ബാൻഡ് ഇട്ടാൽ മതി, കുഴപ്പമില്ല. ഈ രണ്ട് സൈഡ് ഇട്ട് കഴിയുമ്പോൾ ഇത് രണ്ടും ഈ രണ്ട് കാർഡുകളും തമ്മിൽ നമ്മൾ ബന്ധിപ്പിച്ചിരിക്കുകയാണ്. അപ്പം ഇത്തരം നിസ്സാരമായ ഒരു സംഭവം മാത്രമേ ഉള്ളൂ ആധാർ കാർഡും പാൻ കാർഡും നമ്മൾ ബന്ധിപ്പിക്കുക എന്നുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും തീർച്ചയായിട്ടും വീട്ടിൽ പരീക്ഷിച്ച് നോക്കാവുന്ന ഒരു സംഭവമാണ്. വളരെ സിമ്പിൾ മെത്തേഡാണ്. Thank you.